ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിട്ടുള്ള ഒരു കുഞ്ഞു യാത്രാ vlogvideo ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ ഞാനൊരു എന്താ പറയുക, മനസ്സിന് വല്ലാണ്ട് വിഷമമുള്ളൊരു കാര്യങ്ങളും ഉണ്ട്, അതുപോലെ എന്നാൽ സന്തോഷമുള്ളതും ഉണ്ട് കേട്ടോ. നമുക്ക് യാത്ര പോകുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഇങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ആ പ്രകൃതിയൊക്കെ കണ്ടപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ നമ്മൾ ഫസ്റ്റ് പോയത് നമ്മളെ മേപ്പാടിയിൽ ചൂരൽമല ആ അപകടം ദുരന്തം നടന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം പോകുമ്പോൾ ഒരു മനസ്സിനൊരു വിങ്ങൽ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ മരണപ്പെട്ടവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ മറവ് ചെയ്ത സ്ഥലം അതിന് കുറച്ച് അപ്പുറത്തായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാക്കൊക്കെ ആ ദുരന്തം നടന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പോകുമ്പോഴും ഒക്കെ ഇങ്ങനെ ആ ഭംഗിയൊക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷേ അങ്ങോട്ട് അടുത്തേക്ക് ആ ഒരു അപകടം നടന്ന സ്ഥലത്തേക്ക് മുണ്ടക്കായി ആ ചൂരൽമല ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുമ്പോൾ നമ്മുടെ നെഞ്ചി പടക്കുകയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഉണ്ടായിരുന്നു ആ അനുഭവം. വണ്ടിയിലുള്ള ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ആ ഒരു അനുഭവം ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം നമ്മളവിടെ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ആരെയും കടത്തി വിടുന്നില്ല കേട്ടോ. ഒരു കണക്കിന് എനിക്ക് തോന്നി കാണാണ്ടിരിക്കുകയാണ് നല്ലത് തോന്നി. അത്രയും നമുക്ക് നെഞ്ചു പൊട്ടുന്നൊരു അനുഭവമാവും എന്തായാലും. അവിടെ ചെന്നപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഫീല്, ഒരു വിഷമം വന്നു കേട്ടോ. അവിടെ ഇങ്ങനെ പട്ടാളക്കാരൊക്കെ ഇങ്ങനെ സെക്യൂരിറ്റി ആയിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പള്ളി ഉണ്ടല്ലോ, ആ പള്ളീനകത്തേക്ക് എല്ലാവരും പോകുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ കുറച്ച് സമയം ഇങ്ങനെ നിന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. തിരിച്ചു പോരുമ്പോൾ ഇങ്ങനെ കുറച്ച് എന്താ പറയുക പ്രകൃതി കാഴ്ചകളൊക്കെ കണ്ടു. ആ ബോർഡ് വീണ്ടും നമ്മളെ കണ്ണിൽ വന്നു കേട്ടോ. ഭയങ്കര ഒരു സങ്കടമായിരുന്നു കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ ആ മേപ്പാടിയുടെ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് മടങ്ങുമ്പോഴാണ് നമ്മൾ ബോച്ചയുടെ കുറച്ച് റിസോർട്ടും ബിൽഡിങ്ങും ഒക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു പോരുമ്പോൾ എല്ലാവർക്കും വിശക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫിലിം സ്റ്റാർ അബു സലീം സാറിൻ്റെ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് അബു സലീമിൻ്റെ ഹോട്ടല്. നല്ല ബിരിയാണി, ചട്ടിച്ചോറ് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ചെന്ന സമയത്ത് നല്ല തിക്കും തിരക്കുമായിരുന്നു. നല്ല ഫുഡ് കഴിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ചെന്ന് കയറിയത് കേട്ടോ.
ഇനി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി നമ്മളെല്ലാവരും ബനാസുര ഡാമിലോട്ട് പോവുകയാണ്. ഞാനും നയമും അവൻ്റെ മമ്മയൊക്കെ നമ്മുടെ ചിറാപൂഞ്ചി മഴക്കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ മഴക്കോട്ടൊക്കെ വാങ്ങിച്ചു ഇട്ടു. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെ കൂടെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞില്ല. അവർ ഇങ്ങനെ ഈ ഡാമും അതുപോലെ ഊട്ടിയൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവർക്കൊക്കെ കേട്ടോ.
നമ്മൾ വന്ന സമയത്ത് തന്നെ ബോട്ടിൽ കയറാൻ നോക്കിയിട്ടോ, പക്ഷേ ടിക്കറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സമയം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇനിതാ സ്റ്റെപ്പ് വഴി താഴേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ അവിടുത്തെ ഒരു വണ്ടിയുണ്ട്, നമുക്ക് ടെമ്പോ ട്രാവൽ പോലെ ഒരു വണ്ടിയുണ്ട്, നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പം
താഴേക്ക് നമുക്ക് നടന്നു പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ താഴേക്ക് ഇങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ. കുറച്ച് നടക്കണം കേട്ടോ, ഒത്തിരി ദൂരം നടക്കണം. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു എന്താ പറയുക കനാലിന്റെയൊക്കെ തൊട്ടായിട്ട് വേറൊരു നമുക്ക് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട് റിസോർട്ട് കയറ്റാൻ വേണ്ടി എടുത്തത്. അപ്പോൾ അവിടേക്കൊന്ന് പോവുക കേട്ടോ. ഇനി അവിടുത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയാട്ടോ ഇവിടെ. അതിന്റെ കുന്നിന്റെ മുകളിലാട്ടോ നമ്മളെ പ്രോപ്പർട്ടി. അപ്പം ഇപ്പം നമ്മൾ കയറിയിട്ടില്ല കേട്ടോ, മഴയൊക്കെ ആയത് കാരണം. അപ്പം ഇവിടെ കുറച്ച് സമയം വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി. അപ്പം ഇനി നമ്മൾ നേരെ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്ന ലീന ഗ്രൂപ്പിന്റെ ചെമ്പ്ര ഡോബ് എന്ന് പറഞ്ഞ റിസോർട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പം നമ്മളെ Wayanad ഇന്റെ നല്ല അടിപൊളി പോത്തുങ്കാലും ടയർ പത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പാട്ടൊക്കെ പാടി കുറച്ച് ലേറ്റായി ഉറങ്ങിയപ്പെട്ടോ. ഇനി നാളത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.